ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് തുളു ഭാഷ നമുക്ക് പഠിക്കാം കേട്ടോ. ഞാൻ കുറച്ച് മലയാളത്തിൽ ബേസിക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ അതിന് തുളു ഭാഷയിലായിട്ട് പറയും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീട്,
ഇല്ല്,
കാറ്റ്,
ಗಾಲಿ,
തീ,
ಸೂ, ನೀರು,
വെള്ളം, ചോറ്, കറി,
ಒಣಸು, ಕಜಿಪು, ಪಲ್ಯ,
ഉപ്പേരി, കുട്ടി,
ಬಾಲೆ,
അനിയത്തി,
ಸಂಗಡಿ,
അനിയൻ,
ತಮ್ಮಿ,
തമ്മി, തമ്മയല്ല, മെഗ്ഗി, മെഗ്ഗി.
ಮೆಗ್ಗಿ,
ഓക്കെ. പിന്നെ മുത്തശ്ശൻ,
ತಾತ,
മുത്തശ്ശി, അജ്ജി.
ಅಜ್ಜ, ಅಜ್ಜಿ,
ഓക്കെ. പിന്നെ എന്താണ്? ആ, പൂച്ചെടി, തേങ്ങ, ചെമ്പരത്തി, മുല്ല,
ಪೂತದೈ, ತಾರೈ, ದಾಸವಾಳ, ಮಲ್ಲಿಗೆ,
മാങ്ങ.
ಕುಕ್ಕು.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും തുളു ഭാഷയിൽ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാനത് നോക്കിയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.